സാർ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു സാർ പറഞ്ഞ

ഐ ഐ സോറി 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 മൈ ബ്യൂട്ടിഫുൾ റോസസ് വെരി പോയി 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 എന്നോടാരെങ്കിലും കള്ളം പറഞ്ഞാൽ അവനെ കൊല്ലാനുള്ള ഒരു സിറ്റുവേഷനിൽ ഞാൻ അഞ്ചു പേരെ എൻകൗണ്ടർ ചെയ്ത് കൊന്നിട്ടുള്ളത് എന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഇതൊന്നും അത്ര വലിയ കാര്യമല്ല നീ എന്താ പറഞ്ഞോണ്ടിരുന്നത് it correct what it correct sir <laughs> let's go <laughs> <laughs> let's go <laughs> very good let's go നീ കല്യാണം കഴിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും ഇവിടെ നിന്നെ കിട്ടാൻ പോകുന്നില്ല നിങ്ങൾ ഒരു ഒപ്പിട്ട മാത്രം മതി ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം

ആ ഡി സി പിയോട് ഞാൻ തന്നെ ജീവനത്തിൽ സ്നേഹിക്കാൻ ഓവറായിട്ട് ചെയ്തിട്ടൊക്കെയാണ് വിശ്വസിപ്പിച്ചത് ഇപ്പൊ അതൊക്കെ കള്ളായിരുന്നു അഞ്ഞാ അയാൾ എന്നെ കൊന്നുകളെ പ്ലീസ് മധു ഒറ്റ ഒപ്പിന്റെ കാര്യമില്ല അത് കഴിഞ്ഞാൽ നിന്റെ മുഖം പോലും കാണില്ല പ്ലീസ് മധു തനിക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവാൻ ഞാൻ നോക്കോളാം പ്ലീസ് ഞാൻ ഒപ്പിടില്ല ഏയ് നീ എപ്പോഴും എന്ന് പറയുന്നത് അത് നിന്റെ അടവല്ലേ ഡി സിപിയോട് നിന്നെ ഞാൻ പ്രേമിക്കുന്നു ഇതേ കാരണം കൊണ്ടല്ലേ അത് നിന്റെ തെറ്റാണ് അത് എന്റെ തെറ്റാ അയാളുമായിട്ടുള്ള കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ നീ ജീവിച്ചിരിക്കുന്നു പറഞ്ഞ എന്റെ മുമ്പിൽ ഒരേ കളിച്ചായിരുന്നല്ലോ അത് കണ്ടില്ലെന്ന് നടി നിന്റെ ഗതി ഞാൻ കാരണം ഒരു പെണ്ണിന്റെ ജീവൻ നശിച്ചു പോകരുന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നോണ്ടാ അതാ അത് തന്നെയാ ഞാൻ ചെയ്ത് തെറ്റും വേറൊരു കയ്യും എന്തിനാണ് വെറുതെ കല്യാണം എന്നൊക്കെ വിചാരിക്കുന്നത് നാളെ ഏതെങ്കിലും ഒരു വക്കീലിന്റെ അടുത്ത് നിന്ന് ഒരു ഒപ്പൂടി ഡൈവോഴ്സും ആവും അത് കഴിഞ്ഞാൽ നിനക്ക് എന്റെ വഴി എനിക്ക് എന്റെ വഴി പ്ലീസ് മധു ആലോചിച്ചു നോക്ക് നീ എന്ത് പറഞ്ഞാലും എനിക്ക് ഏയ് അത്ര ധൈര്യം ഇല്ലെങ്കിൽ ലക്ഷ്യം കണ്ടെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് ഇല്ലെങ്കിൽ പോയി നിന്റെ അച്ഛൻ പറഞ്ഞാൽ കഴിക്കും നീ അവിടെ ജീവിച്ചോട്ടിരിക്കുമ്പോ എന്റെ ഡി സി പിടിച്ചു കൊണ്ട് ആർക്കും ഉപകാരമില്ല നമ്മൾ രണ്ടുപേരും തീരട്ടെ നോക്കുമതും ഇപ്പൊ താരം ഒപ്പിടാതെ പോയാ അവടെ തന്റെ അച്ഛൻ നിശ്ചിച്ച് കല്യാണം നടക്കും അവനെ കല്യാണം കഴിച്ച് നിന്റെ ജീവിതം അങ്ങനെ നശിപ്പിച്ച് കാണണോ അതോ ഈ ആരും അറിയാത്തുള്ള കല്യാണം കഴിച്ച് ഹാപ്പി ആയിട്ട് പഠിക്കണമെന്നും നീ തീരുമാനിക്കെ നിനക്ക് എന്തും ഒരു ഒരു വർഷത്തെ കഷ്ടപ്പാടും കുടുംബത്തിൽ കുടുംബത്തിൽ ഡോക്ടർ ഉണ്ടാവാൻ ഈ തീരുമാനങ്ങൾ എന്താണെങ്കിലും നടന്നിട്ടുള്ളൂ അത്രയ്ക്ക് പറഞ്ഞു അവരെ കല്യാണം കഴിച്ച് ജീവിതം അവരെ നശിപ്പിച്ച് കാണണോ അതോ ഈ ആരും അറിയാതെയുള്ള കല്യാണം കഴിഞ്ഞ് സന്തോഷമായിട്ട് പഠിക്കണമെന്നും നീ തീരുമാനിക്കും ോ കല്യാണ നോക്കി നിക്കാതെ പോയി അവളെ പിടിച്ച് ൂർ മുമ്പ് വരെ തന്റെ മോളായിരുന്നു ഇപ്പൊ ഇവന്റെ ഭാര്യ ഒറ്റ ഒരുത്തം മുമ്പോട്ട് വന്നാൽ പുകച്ചുകള മധുവിന്റെ കൈ പിടിക്കുക കമോൺ മൈ ബ്യൂട്ടിഫുൾ റോസസ് ഈ ഫ്ലാറ്റ് മധുവുമായുള്ള കല്യാണം കഴിഞ്ഞ് ഇവിടെ താമസിക്കണമെന്നായിരുന്നു അതിനുള്ള യോഗം ഉണ്ടായത് ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളൊന്ന് സെറ്റിൽ ആവുന്നവരെ ഇവിടെ താമസിക്കണം കമോൺ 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 എന്താ ഷോക്ക് രണ്ടാളും റിലീസ് ആയില്ലേ യുനോ മധു ഞാനീ ചെയ്യുന്നതൊക്കെ നിനക്ക് വേണ്ടിട്ടല്ല ബന്നിയുടെ സ്നേഹം ത്യാഗം ഞാനിത് എത്രയെന്ന് കരുതിയ കണ്ടില്ലെന്നായിരിക്കാം അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ അതിന് ഞാൻ ഇത്രയൊക്കെയല്ലേ ചെയ്തു ചെയ്യാൻ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് ഇനി ഉണ്ടോ സർ എ ഹാപ്പി മാഡ് ലൈഫ് ും എനിക്ക് എപ്പ് വണങ്കിലിവിടെ വരാലോ അല്ലെ സാറ് സ്വന്തം വീടായി കത്തിക്കും സോറി സ്വന്തം തന്നെയാണല്ലോ യു ആർ ഓൾവേസ് വെൽക്കം സാർ ഐ ലൈക്ക് യു ആ ബായ് ബൈ സാർ സോറി മധു ഇങ്ങനെ കൊണ്ടാവും ഞാൻ വിചാരിച്ചില്ല തന്റെ അച്ഛൻ ആ സമയത്ത് അവിടെ വരുമെന്നും ആ ഡി സി പി നമ്മളെ ഈ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവന്നു ഇവിടെ താമസിപ്പിക്കുന്ന സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല തനിക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല എനിക്ക് ഫൈവ് തൗസൻഡ് റുപ്പീസ് സാലറി ഉണ്ട് എല്ലാം കൂടി ചേർത്ത് ഒരു ടു തൗസൻഡ് റുപ്പീസ് വേറെ കിട്ടും അതെല്ലാം കൂടി വരുമ്പോ ഒരു ഏഴെട്ട് രൂപകളും കിട്ടും അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്താ മതിയാവില്ലേ േ തനിക്ക് ഓർത്തപ്പോ താൻ എന്തും ഇങ്ങനെ തുള്ള ഞാനിങ്ങനെ കൈ നോടിച്ചാണ്ടല്ലോ ആയിരം പെണ്ണുങ്ങള് എന്റെ പിന്നാലെ ഇങ്ങനെ വാലു ആട്ടിക്കൊണ്ടുവരും എന്താ നിന്റെ ക്യാരക്ടർ അത്ര നല്ലതാണ് റോഡി കൂടി പോകുന്നതല്ല നോക്കി ഐ ലവ് യു ഐ ലവ് യു എന്ന് വിളിച്ചു പറയുന്നില്ല നിന്റെ പണി വെളിമോന്ത കണ്ടാലും മതി ടാ അളിയ ഇന്നെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നതിനു പകരം നിന്റെ സ്വന്തം ഭാര്യയോട് നീ ഫാമിലി മുമ്പേട്ട് പറയാൻ പോയേ എന്തിനാടാ അയ്യോ എന്നെ ചവട്ടോ എന്തിനാടാ എന്നെ കൊല്ലണ്ടടാ നീ കാരണോടനെ ജീവിതം എന്നെ കൊണ്ടാട്ട പോയി പോയി അതെ നിങ്ങൾ ഇങ്ങനെയുള്ള നടനെ വഴക്ക് അടിക്കുന്നവൻ വരെ അടുത്ത വഴി ఆలోയിക്ക് അടുത്ത വഴിന്ന് വെച്ചാ ഡൈവോഴ്സ് വാട്ട് ഇന്നലെ കല്യാണം കഴിച്ചിട്ട് ഇന്നു ഡൈവോഴ്സോ നോ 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 സർ സർ കുറച്ച് കാശ് കൊടുക്കാൻ പോലും ഇല്ല സർ എന്റെ ലൈഫിന്റെ കാര്യമാണ് സർ please സർ നോ മാൻ നിങ്ങൾ ഡേയ്സ്റ്റ് ഓഫീസിൽ പോയി ലീഗലായി ഒപ്പിട്ടവരാണ് ലീഗലിസ് ലീഗൽ ഡൈവോഴ്സ് വേണമെങ്കിൽ മിനിമം 1 ഇയർ എങ്കിലും ആക്കണം ഫണ് ഇങ്ങനാവണമെന്നു ഒരു വർഷത്തെ കാര്യമല്ലേ ഉള്ളിയാ സമാധാനപ്പെട് ഒരു വർഷം സഹിക്കാ എന്തട ആരാ വന്നേ സാറായിരുന്നു വേറെ ആരെന്ന് വെച്ച് പേടിച്ചു പോലെ സാറേ അതത്തെ എന്നെ കണ്ട പേടിക്കില്ലേ സാർ സാറിനെ കണ്ടാ എനിക്ക് ഭയങ്കര പേടിയാണ് സാർ എന്റെ മുട്ട നിർത്തടാ ാരായണെ കഴിച്ചില്ലേ നീ ഇവിടുന്ന് അവരുടെ ഷോപ്പിൽ കത്തിക്കും അരമണിക്കൂർ മാറി കേടാ എടാ അരമണിക്കൂറിനുള്ളിൽ ഇവനോടുന്ന് പോയില്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞു കണ്ടില്ല ഞാൻ എങ്ങോട്ട് പോകൂടാ എന്ത് ചോദ്യം സൂപ്പർ ഫിഗർ നിങ്ങൾ ആരെങ്കിലും അവളെ ശരി കണ്ടിട്ടുണ്ടോ അവളുടെ മോന്ത അവളുടെ കണ്ണ് അവളുടെ വായൊക്കെ കൂടി കണ്ട സൂപ്പർ ഫിഗറിനെ ആണോടാ ഫിഗർ ഉണ്ടായി മാത്രം മതിയോ ഗുണം കൂടി വേണ്ടേ എപ്പൊ നോക്കിയാൽ ഇനാൻ വെച്ചേ പോലെ